നമസ്കാരം. Media Companion ന്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന ഇൻഫർമേഷൻ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഓണക്കാലത്തെ സർക്കാരിന്റെ രണ്ട് ഏഹ്, പെൻഷൻ ഗഡുക്കൾ ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒരു ഏഹ്, കുടിശ്ശിക ക്ഷേമ പെൻഷന്റെ ഗഡുവും അതോടൊപ്പം തന്നെ തനത് മാസത്തെ വിതരണവുമാണ് നടത്തുന്നതെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. എങ്കിൽ പോലും നമുക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ തടസ്സം കൂടാതെ എത്തിച്ചേരും. ഈ ഓണക്കാലത്ത് നാലായിരത്തി എണ്ണൂറ് രൂപയാണ് മൊത്തത്തിൽ എത്തിച്ചേരുക. ഇനി ഈ പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നവരെല്ലാം ശ്രദ്ധിക്കേണ്ടത്, മസ്റ്ററിങ് ചെയ്യാത്തവർക്കും ചെയ്തവർക്കുമെല്ലാം സഹായ വിതരണമുണ്ട്. മസ്റ്ററിങ് ചെയ്യാനുള്ളവർക്ക് ഇനി ഈ മാസം മുപ്പതാം തീയതി വരെ മാത്രമാണ് സമയമുള്ളത്. അതിനു മുൻപ് മസ്റ്ററിങ് പൂർത്തീകരിക്കണം. ഇനി ഈ ആനുകൂല്യം അക്കൗണ്ടിലേക്ക് വിതരണം ചെയ്യുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ വിഹിതം ഉൾപ്പെടെ ലഭിക്കാതെ വരുന്നവരുണ്ടെങ്കിൽ അവർ പഞ്ചായത്തിൽ പ്രത്യേകം അപേക്ഷകൾ നൽകണം. രേഖാമൂലം അപേക്ഷകൾ സമർപ്പിക്കാം. ആധാറിന്റെ കോപ്പി കൂടി ഉള്ളടക്കം ചെയ്ത് വേണം അപേക്ഷകൾ സമർപ്പിക്കാൻ. ചിലർക്ക് കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ വിഹിതം നാളിതുവരെയായിട്ട് ലഭിക്കാത്തവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഇത്രയും വലിയൊരു തുക തന്നെ ഇപ്പോൾ മുടങ്ങിയിട്ടുണ്ടാവും. അങ്ങനെയുള്ളവരാണ് നമ്മളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ആ, കൃത്യമായിട്ട് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ആധാർ വഴിയുള്ള വിതരണ രീതിയാണ് കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ വിതരണത്തിൽ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുന്നൂറ് രൂപ കുറഞ്ഞു വരുന്നവർ, അഞ്ഞൂറ് രൂപ ലഭിക്കാത്തവരുണ്ടാകും. ഇനി അതോടൊപ്പം തന്നെ ഇരുന്നൂറ് രൂപ ലഭിക്കാത്തവരുണ്ടാകും. ഇങ്ങനെയുള്ളവരൊക്കെ ഈ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ തുക ആ, നാളിതുവരെയായിട്ട് ലഭിക്കാത്തവർ മാത്രം ഈ കാര്യങ്ങൾ ചെയ്താൽ മതി. പഞ്ചായത്തിലെത്തിയാൽ മതി. അവരുടെ ഏ, ബന്ധുക്കൾ എത്തി അപേക്ഷകൾ നൽകിയാലും മതിയാവും. ഗുണഭോക്താവ് നേരിട്ട് എത്തണമെന്ന് നിർബന്ധമില്ല. ഇനി ഇതേ സാഹചര്യത്തിൽ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ മസ്റ്ററിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നമ്മുടെ സ്റ്റാറ്റസ് സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിലൊക്കെ ഒന്ന് പരിശോധിക്കണം. പെൻഷൻ വെബ്സൈറ്റിൽ പരിശോധിക്കുന്ന ഉൾപ്പെടെയുള്ള പ്രധാന കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു വീഡിയോ ഇന്നലെ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കൂടി കണ്ട് ഒന്ന് മനസ്സിലാക്കുക. കാര്യങ്ങൾ കൃത്യമായിട്ട് ആ രീതിയിൽ സ്റ്റാറ്റസ് പരിശോധിച്ച് എല്ലാ രേഖകളും സമർപ്പിച്ചിട്ടുള്ളത് കൃത്യമാണോ എന്നൊക്കെ മനസ്സിലാക്കുകയും വേണം. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നിയുക്തി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ഒരു മെഗാ ജോബ് ഫെയർ സംഘടിപ്പിക്കുകയാണ്. സർക്കാരിന്റെ നൂറ് ദിന കർമ്മ പദ്ധതികളോടനുബന്ധിച്ചാണ് ഈ ഒരു ഏഹ്, മെഗാ ജോബ് ഫെയർ സംഘടിപ്പിക്കുന്നത്. അതിന്റെ രണ്ടാം ഘട്ടമാണ് സെപ്റ്റംബർ മാസം ഏഴാം തീയതി തിരുവനന്തപുരത്ത് വഴുതക്കാട് ഗവൺമെൻറ് വിമൻസ് കോളേജിൽ വെച്ച് സംഘടിപ്പിക്കുന്നത്. അയ്യായിരത്തോളം തൊഴിൽ അവസരങ്ങളാണുള്ളത്. അതും എസ് എൽ സി മുതൽ പി ജി കോഴ്സുകൾ, അതോടൊപ്പം തന്നെ B Tech, diploma, I T I കോഴ്സുകളൊക്കെ പാസ്സായവർക്കെല്ലാം വിവിധ മേഖലകളിലേക്ക് അപേക്ഷ വെക്കുന്നതിന് സാധിക്കും. സൗജന്യ രജിസ്ട്രേഷനാണുള്ളത്. അതിന്റെ ലിങ്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. അപ്പോൾ ഈ ഇതിലേക്ക് സൗജന്യമായിട്ട് രജിസ്റ്റർ ചെയ്യുക. സെപ്റ്റംബർ മാസം ഏഴാം തീയതി ഇതിൽ പങ്കെടുക്കുക. നാഷണൽ എംപ്ലോയ്മെൻറ്റ് സർവീസ് കേരളം ആഭിമുഖ്യത്തിലാണ് ഈ പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കപ്പെടുന്നത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലെ ഉദ്യോഗാർത്ഥികളും തൊഴിൽദായകരുമാണ് അന്ന് പങ്കെടുക്കേണ്ടത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ റേഷൻ കാർഡുകൾക്ക് പല ആനുകൂല്യങ്ങൾ ഈ ഒരു സമയത്ത് ഓണക്കാലത്ത് ലഭിക്കും. സൗജന്യ കിറ്റുകൾ മഞ്ഞ റേഷൻ കാർഡുകൾക്ക് മാത്രമായതുകൊണ്ട് തന്നെ ബാക്കി എല്ലാ റേഷൻ കാർഡുകളും പ്രയോജനപ്പെടുത്തുന്ന മറ്റു കുറച്ച് ആനുകൂല്യമുണ്ട്. സംസ്ഥാനത്ത് ഇപ്പോൾ കൺസ്യൂമർ ഫെഡിന്റെ സഹകരണ വിപണികൾ ആരംഭിച്ചിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ പ്രൊഡക്റ്റുകളാണ് നമുക്ക് ഏകദേശം എഴുന്നൂറ് മുതൽ തൊള്ളായിരം രൂപയ്ക്കിടയിൽ ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ സപ്ലൈകോയുടെ സൂപ്പർ മാർക്കറ്റുകളിലും ഇത്തരത്തിൽ ഓണം വിപണിയാണ്. അതുകൊണ്ട് തന്നെ ആയിരത്തി ഇരുന്നൂറിന് മുകളിൽ വരുന്ന ഉൽപ്പന്നങ്ങളൊക്കെ നമുക്ക് എഴുന്നൂറ് എണ്ണൂറ് റേഞ്ചിൽ വാങ്ങാൻ സാധിക്കുന്നുണ്ട്. ഈ അവസരം എല്ലാ റേഷൻ കാർഡ് ഉടമകളും പ്രയോജനപ്പെടുത്തുക. പതിമൂന്നിൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ സ്റ്റോക്ക് കൃത്യമായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട് എന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.